Doctor K T Jaleel.
Sir, കോളനികൾ എന്നുള്ള പ്രയോഗം ഒഴിവാക്കിയത് വളരെ നല്ല കാര്യം. അതുകൊണ്ട് മാത്രമായില്ല സാർ, മൈഗ്രേഷൻ പ്രോത്സാഹിപ്പിക്കാതെ എസ് സി എസ് ടി ജനവിഭാഗത്തിൻ്റെ സ്ഥായിയായിട്ടുള്ള ജീവിത സാഹചര്യത്തിൽ മെച്ചമുണ്ടാക്കാൻ കഴിയില്ല.
Yes.
S T വിഭാഗത്തിൽപ്പെടുന്ന എത്ര കുട്ടികളാണ് വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് സ്കോളർഷിപ്പോടുകൂടി നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്ന സ്റ്റൈപ്പൻഡോടുകൂടി പോയി പഠിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് വല്ല കണക്കും നമ്മളുടെ അടുത്തുണ്ടോ? എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന എത്ര ആളുകൾ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച വല്ല വ്യക്തതയും നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലുണ്ടോ?
Yes, Minister.
Sir, ആ കാര്യങ്ങൾ നേരത്തെ ഈ സഭയിൽ നമ്മൾ പിന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലായിട്ട് നിരവധി കുട്ടികളെയാണ് നമ്മൾ വിദേശത്ത് നമ്മൾ പഠിപ്പിക്കുകയും അവിടെ ജോലി ലഭ്യമാക്കുന്നതും. ഇപ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ രണ്ടും കൂടി ചേർന്നുകൊണ്ട് അറുന്നൂറിലധികം കുട്ടികളെയാണ് നമ്മളിപ്പോൾ വിദേശത്തേക്ക് അയച്ചിരിക്കുന്നത്. അത്തരം കുറേ കുട്ടികൾ അവിടെ പിന്നെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുകയും കുറേ കുട്ടികൾ മറ്റ് ഇതര സ്ഥാപനങ്ങളിൽ ജോലി എടുത്തുകൊണ്ട് അറുന്നൂറിലധികം കുട്ടികൾ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ജോലികളിലും പഠനത്തിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സർ.